വ്യാപാരി വ്യവസായി ഏകോപന സമിതി രാജകുമാരി സൗത്ത് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ദേശീയ വ്യാപാര ദിനം സേവന ജീവകാരുണ്യ പ്രവർത്തന ദിനമായി ആചരിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് വി വി കുര്യാക്കോസ് സേവന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓഗസ്റ്റ് 9 രാജ്യവ്യാപകമായി ദേശീയ വ്യാപാര ദിനം ആചരിക്കുകയാണ്. വ്യാപാര ദിനത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തെ വ്യാപാരികൾ ഈ ദിനം സേവന ജീവകാരുണ്യ പ്രവർത്തന ദിനമായിട്ടാണ് ആചരിച്ചത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി രാജകുമാരി സൗത്ത് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സേവന ദിനം ഡയാലിസിസ് രോഗിക്ക് ചികിത്സാ സഹായം നൽകിയായിരുന്നു സംഘടിപ്പിച്ചത്.
സംസ്ഥാന കമ്മിറ്റിയുടെയും ജില്ലാ കമ്മിറ്റിയുടെയും ആഹ്വാനമനുസരിച്ച് കൊണ്ടാടുകയാണ്. ഇന്നേ ദിവസം നമ്മുടെ രാജകുമാരി പഞ്ചായത്തിലെ 10-ാം വാർഡിലെ നിർധനരായ ഒരു രോഗിയെ കുട്ടപ്പൻ എന്ന ഒരാളുടെ ഭവനം സന്ദർശിക്കുകയും അദ്ദേഹത്തിന് ചികിത്സാ സഹായമായിട്ട് ഏതാണ്ട് ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം ഡയാലിസിസ് നടത്തിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന് ചികിത്സാ സഹായമായിട്ട് സംഘടനയിൽ നിന്നെടുത്ത് എല്ലാ വ്യാപാരികളിൽ നിന്നും സമാഹരിച്ച 20,000 രൂപ അദ്ദേഹത്തിന് ചികിത്സാ സഹായമായി നൽകിക്കൊണ്ട് ഇന്ന് ഇവിടെ വ്യാപാര ദിനം പതാക ഉയർത്തലും അതേപോലെ വ്യാപാര സ്ഥാപനങ്ങളിൽ പതാക പ്രദർശിപ്പിച്ചുകൊണ്ട് സമുചിതമായിട്ട് ആഘോഷിച്ചിരിക്കുകയാണ്.
സാമൂഹ്യ സേവന രംഗത്ത് നിരവധി പ്രവർത്തനങ്ങൾ നടത്തുന്ന യൂണിറ്റുകളിലൊന്നാണ് രാജകുമാരി. ചികിത്സാ സഹായങ്ങൾ, ഭക്ഷ്യക്കിറ്റുകൾ, പഠന സഹായം തുടങ്ങി നിരവധി സേവനങ്ങൾ ഇതിനോടകം രാജകുമാരി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. വ്യാപാര ദിനത്തോടനുബന്ധിച്ച് പതാക ഉയർത്തുകയും പൊതുയോഗം സംഘടിപ്പിക്കുകയും ചെയ്തു. Unit president V V Kuriakose, general secretary Sojan Varghese, treasurer O A John, ജില്ലാ secretary Roy Varghese, youth wing president Rijo Kurian തുടങ്ങിയവർ പങ്കെടുത്തു.